മക്കളെ, എൻ്റെ സഹോദരം സഹോദരന്മാരെ, സഹോദരികളെ, ചേട്ടന്മാരെ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് ഞാൻ കൊല്ലം ബീച്ചിൻ്റെ പരിസരത്താണെങ്കിലും താമസിക്കുന്നത്, എന്നുവെച്ചാൽ കൊല്ലം ബീച്ചിലല്ല താമസിക്കുന്നത്, കളക്ടറുടെ വസതി അടുത്താണ് താമസിക്കുന്നത്. കളക്ടർ താമസിക്കുന്ന അതേ ഫൗണ്ടേഷനിലാണ്, അതിന് തൊട്ട് ഫ്രണ്ടിലാണ് ഞാൻ താമസിക്കുന്നത്, കൊല്ലം കളക്ടർ. പക്ഷേ ഈ ബീച്ച് എൻ്റെ വീടുമായിട്ട് ഏകദേശം അറുപത് എഴുപത് മീറ്റർ സെൻറ്റിമീറ്റർ മാത്രമേ ഉള്ളൂ. ആ അവിടുന്ന് എനിക്ക് ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഒന്ന് എത്തി നോക്കാൻ മാത്രമേ ഉള്ളൂ ശകലം, ഒരു കിലോമീറ്റർ പോലും പറയാത്ത അര കിലോമീറ്റർ പോലും ഇല്ല. പക്ഷേ ഇവിടെ വന്ന് ഞാൻ എല്ലാ വിശേഷങ്ങളും കൊടുക്കും ബീച്ചിലെ. അപ്പോൾ ഒരുപാട് പേര് പരാതി പറഞ്ഞ്, കൊല്ലം ബീച്ചിലെ കലാകാരനുമാണ്, മണശില്പിയാണല്ലോ ഞാൻ, എന്തുകൊണ്ട് ഈ കഥ കടൽ കയറി കടൽ കടൽ കവർന്നു എന്നുവെച്ചാൽ കര കടൽ കവർന്നു എന്ന വാർത്താ പത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ. ഇപ്പം ഇത് കുഴിയൊക്കെ താന്ന് ഇച്ചിരി നിരന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവർ കാണാഞ്ഞതിന് ഞാൻ എന്ത് ചെയ്യാനാ? നമുക്ക് പത്ത് പേരാണെങ്കിലും ആയിരം പേര് കാണുന്ന ചാനലാണെങ്കിലും നമുക്ക് എത്ര പേര് കണ്ടെന്നൊന്നുമല്ല, നമുക്ക് നമുക്ക് ഒരാളിലെങ്കിലും ഇത് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അജണ്ട. പ്രത്യേകിച്ച് ഞാൻ ഈ ചാനലിൽ വരാൻ കാര്യം എന്താണെന്നറിയാമോ? ഇരുപത്തഞ്ച് വർഷക്കാലം മണശില്പം ചെയ്തൊരു കലാകാരൻ ഇങ്ങനെ ഒരു ചാനലിൽ തുടങ്ങാനും യൂട്യൂബ് ഇത് പ്രിയപ്പെട്ടവർക്ക് എത്തിക്കുവാനും ഒക്കെ ചില വിശേഷങ്ങളെ എത്തിക്കുവാനും ഒക്കെ ഞാനിത് തുടങ്ങിയത്. കാരണം എൻ്റെ ജീവിതത്തിലൊരു അനുഭവമായിരുന്നു. സ്ഥിരമായി പത്രത്തിൽ വരുന്ന ന്യൂ ഇയർ, ക്രിസ്മസ്, അങ്ങനെ പുതുവർഷത്തെ വരവേൽക്കാനും പിന്നെ വിഷു, ഓണം, റംസാൻ, ക്രിസ്മസ് ഇങ്ങനെയൊക്കെയുള്ള ദിവസങ്ങൾ പ്രാധാന്യമായി മണൽ ചെയ് മണൽ മണൽ ശില്പങ്ങൾ ചെയ്ത് ബീച്ചിലെ സന്ദർശകർക്ക് അവരുടെ ഹൃദയം കവരുന്ന രീതിക്കുള്ള ശില്പകലയാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഇടയിലാണ് പത്രം എടുത്തു പറഞ്ഞില്ല, ഒരു പത്രം ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എന്തിനാണ് എന്നും ഇതൊക്കെ ചെയ്യുന്നത്, എന്നും ഇതൊക്കെ കൊടുക്കുന്നതെന്ന്. അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇവിടെ സ്ഥിരമായി സമരങ്ങൾ ചെയ്യുന്നുണ്ട്, സ്ഥിരമായി ആനയിറക്കി ചവിട്ടിക്കൊല്ലുന്നുണ്ട്, ഉത്സവങ്ങൾ നടത്തുന്നുണ്ട്, എല്ലാവരും പള്ളിയിൽ ഉത്സവം നടക്കുന്നുണ്ട്, ഒരുപാട് പേര് ആവശ്യമില്ലാത്ത കാശുകളൊക്കെ ഇതിലാക്കുന്നത്. പക്ഷേ ശില്പകല അപൂർവമായ അപൂർവമായുള്ളവരെ ഉള്ളൂ മണശില്പം ചെയ്യുന്നത്. ഇതെന്തിനു വേണ്ടിയാണ് എന്നും ചെയ്യുന്നതെന്ന് എന്നും ചെയ്യുന്നതെന്ന്? കാരണം നമ്മൾ വെക്കേഷൻ ക്ലാസ് കൊടുക്കാറുണ്ട് ഒരിടയ്ക്ക്. ആ വെക്കേഷൻ്റെ കൊട്ടുകുച്ചികൾ ബ്രെഡും കൊടയും ഒക്കെ പിടിച്ച് വെയിലത്തിരുന്ന് ശില്പം ചെയ്തൊരു പടം കൊടുത്തപ്പം അവർക്ക് ഇടാൻ വലിയ ബുദ്ധിമുട്ട് വന്നു. പത്രക്കാരെ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, നല്ലൊരു മാധ്യമ പ്രവർത്തക, നല്ലൊരു പത്രമാണ്. അവർ തന്നെ വളർത്തിയതും അവർ തന്നെ എന്നെ ഓടിക്കാൻ ശ്രമിച്ചതും. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്യുകയും അതിനകത്ത് നാലായിരം സബ്സ്ക്രൈബ് മാത്രമേ ഉള്ളൂ. പോട്ടെ, അഞ്ഞൂറ് പേര് കാണുമല്ലോ, പത്ത് പേര് കാണുമല്ലോ, ഗാന്ധിജി ഒറ്റയ്ക്കാണ് പോരാടി. അപ്പം ഇതുകൊണ്ട് ഏതെങ്കിലും പിന്നെ പേയ്മെൻറ്റ് കിട്ടാനോ ഇനങ്ങുകൊണ്ട് റീച്ചാക്കി എന്തെങ്കിലും യൂസ് കണ്ട് കാശ് കിട്ടാനോ ഒന്നും വേണ്ടിയല്ല ഞാൻ തുടങ്ങിയേക്കുന്നത്. ഞാൻ ചില വിശേഷങ്ങളൊക്കെ പ്രിയപ്പെട്ടവരെ എത്തിക്കാൻ വേണ്ടി മാത്രമാണ്. ഞാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് വർഷമായി. മൂന്ന് വർഷമായിട്ടും എൻ്റെ യൂട്യൂബിൽ നിന്ന് മറ്റു പൈസകളോ ഒന്നും കിട്ടാറില്ല. മനസ്സിലായോ? പരസ്യങ്ങളൊക്കെ ഉണ്ട്, പൈസ ആയിട്ടില്ല. എന്നുവെച്ചാൽ യൂസ് യു പിന്നെ പിന്നെ അപ്പോൾ ആ ഒരു ഘടകമൊക്കെ ഇങ്ങനെ മുടങ്ങി നിൽക്കുന്നതിൻ്റെ പേരിലും അതിനെക്കുറിച്ച് ഒരുപാട് പഠിക്കാനുണ്ട്. പരസ്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് അതിൻ്റെ ഒരു ഒരു ഭാഗമായി കയറിപ്പോകുന്നില്ല. യൂട്യൂബിൽ കയറിപ്പോകാനുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ട്. റീച്ച് കുറവുണ്ടായതിൻ്റെ പേരിൽ പേയ്മെൻറ്റൊന്നും കിട്ടാനുള്ള സാധ്യത വരുന്നില്ല എനിക്ക്. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കൊല്ലം ബീച്ചിൽ നിൽക്കുകയാണ്. കടലിൻ്റെ അവസ്ഥ, തിരയുടെ അവസ്ഥ ഇപ്പോൾ കുഴി താന്നു. ഇതാണ് ഇതിൻ്റെ രീതി. ആ കടലോ വള്ളങ്ങളൊക്കെ കിടപ്പുണ്ട് ഇഷ്ടം പോലെ. അതും കൂടെ ഒന്ന് ട്യൂൺ ചെയ്ത് കാണിക്കാം. എപ്പോഴും ബീച്ചിലെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളെ മുമ്പിൽ വരുന്നതാണ്. എന്തായാലും പോയി വരാം. ഓണമാണ് വരുന്നത്. ഓണത്തിന് നമ്മൾ ഓണം ഓണത്തിന് നമ്മൾ നല്ലൊരു മണശില്പം ചെയ്യുന്നുണ്ട്. സെപ്റ്റംബർ ഏഴിന് നമ്മൾ സെപ്റ്റംബർ ഏഴിന് സെപ്റ്റംബർ ഏഴിന് നമ്മൾ നാല് മണിയോടുകൂടി നല്ലൊരു മണശില്പ കാഴ്ച, വ്യത്യസ്തമായ ഒരു മണശില്പം വരുന്നുണ്ട്. അതിന് സ്പോൺസർമാരൊന്നും ആയിട്ടില്ല. ഞാനിപ്പം ഒരേ കടകളും കയറി ഇറങ്ങിയ സഹായത്തിന് പിരിവാണ് ചെയ്താണ് ചെയ്തത്. ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിരിവെങ്കിലും എടുത്ത് ചെയ്യുന്നൊരു അജണ്ടയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പഴയ കണക്കൊന്നും അങ്ങ് ഒക്കുന്നില്ല. ചില സാഹചര്യങ്ങളിൽ നമ്മൾ ചില പിരിവ് പകുതി വരെ ഇന്ന് മേടിച്ചിട്ട് നമുക്ക് പകുതി സാധനം കിട്ടാതെ വന്നാൽ ചെയ്യാൻ പറ്റാത്ത ഇന്നുവരെ ചെയ്യാതിരുന്നിട്ടില്ല. നമ്മളൊരു പിരിവ് എടുത്തിട്ട് നമ്മൾ ചെയ്യാതിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഒരു മനസ്സ് കാണിച്ചെങ്കിലേ നമ്മളെ ശില്പകല അവിടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. കുറച്ച് ആൾക്കാർ പേയ്മെൻറ്റ് തന്നു, കുറച്ച് ആൾക്കാർ പേയ്മെൻറ്റ് തരാമെന്ന് നടക്കുന്ന ഒരു കാര്യമല്ല. ഒന്നേ വെച്ചാൽ ഈ മണശില്പം ചെയ്യുന്ന പറഞ്ഞാൽ വേണ്ട ഒരു ലക്ഷം രൂപയെങ്കിലും വേണം ഈ മണശില്പം ഒരെണ്ണം ചെറുതായിട്ടൊരെണ്ണം ചെയ്യണമെങ്കിൽ. എല്ലാവരും ചോദിക്കും ഒരു ലക്ഷം രൂപ എന്താണെന്ന്. ആരെങ്കിലും അതേണക്കിന് ആർക്കെ വെഡിങ് മാള് ചോദിച്ചത്. അപ്പം ഞാൻ അവരുടെ അടുത്ത് ഒന്നര ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് വേണ്ട ഞങ്ങൾ ചെയ്ത്. അവർക്ക് രണ്ടേ കാലായി കഴിഞ്ഞ പ്രാവശ്യം. പത്ത് ദിവസത്തെ മൈക്ക് ചാർജ് എന്ന് നോക്കി നോക്കിയേ, ഒരു ദിവസം മൈക്ക് ചാർജ് തന്നെ ഏതാണ്ട് ആറായിരം രൂപയായി. പത്ത് ദിവസമായപ്പോൾ എത്രയായി? പിന്നെ ഇവിടുത്തെ സെക്യൂരിറ്റി സെക്യൂരിറ്റിയാ, മണ്ണ് വെട്ടിക്കോരല, ഡിസൈൻ പറക്കുക, പ്ലസ് ഇ ഡി, അങ്ങനെ പറയേണ്ട കുടിവെള്ള, ആഹാരം, ഏ നമ്മൾ കാറ്റാടിക്കമ്പ്, ഇതെല്ലാം നമ്മൾ വായുക കാശുമായിട്ട് ഇറങ്ങുമ്പോഴാണ് ഇനി പേയ്മെൻ്റ് ആണ്. പലരും ചോദിക്കും ഇത്രയും പൈസ എങ്ങനെ ആവും എന്നൊക്കെ ചോദിക്കും. ഇവിടെ വന്നിട്ട് ഒരു ലോറി മണ്ണ് വെട്ടിക്കൂട്ടിയിട് നിങ്ങൾ, എന്നിട്ട് കടൽ വെള്ളം കോരണം, ഒരാൾ കാ രണ്ടുപേർ കാക്കയടിക്കാൻ നിൽക്കണം തീരുന്നന്ന് വരെ, രാത്രിയും പകലും സെക്യൂരിറ്റി കിടക്കണം. അങ്ങനെയൊക്കെ ഒരുപാട് ഘടകങ്ങളുണ്ട് ഈ മണശില്പം എന്ന് പറയുന്നത്. മഴ പെയ്താൽ താർപ്പ് കെട്ടണം, അതിൻ്റെ എല്ലാം ഒരു ജാഗ്രതയോടും അതിൻ്റെ എല്ലാം സുരക്ഷത ഒരുക്കിയിട്ടാണ് മണശില്പം ചെയ്യാറിറങ്ങുന്നത്. അപ്പം ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം തന്നെ നമുക്ക് തിരയും ഈ കടലോരത്തിൻ്റെയൊക്കെ ഒന്ന് കണ്ടുകൊണ്ട് പോകാം, ഇതും കാണാം. അപ്പം തീർച്ചയായിട്ടും ആ ലൊക്കേഷനാണ് ഇങ്ങനെ ഉണ്ടാ.
അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ യൂട്യൂബിൽ ആരും വന്നിട്ടില്ല, കയറി വന്നിട്ടില്ല. കണ്ടാ, ഇതാണ് നമ്മളുടെ ചാനലിൻ്റെ വിഷയം. നല്ല വിഷയങ്ങളൊന്നും കാണാൻ ആരും വരുന്നില്ല. അപ്പം പിന്നെ ഇട്ടിട്ട് എല്ലാവരും ചോദിക്കും, എന്താണ് ഞങ്ങൾ ആ വാർത്ത കണ്ടില്ലല്ലോ, പത്രങ്ങളിലൊക്കെ ഉണ്ടായിരുന്നാലും പലവരും ചോദിക്കാൻ തുടങ്ങി. ഫോണിൽ കൂടെ വിളിക്കുന്നത്, കമൻറ്റും ചെയ്യുന്നില്ല. കമൻറ്റ് ചെയ്യാതെ ഫോണിൽ കൂടെ വിളിച്ച് ചോദിക്കുന്നത് എന്തോ പറയാനാന്ന് പറ. നമ്മൾ ഈ ബീച്ചിലെ വിഷയം രണ്ട് മൂന്ന് പ്രാവശ്യം തിടിൽ വന്ന് കൊടുത്ത് ലൈവിലാണ് വന്നത്. ലൈവിൽ ഒരിക്കൽ വന്നപ്പം ഞാൻ എടുത്ത് കളഞ്ഞു. കാരണം ലൈവിൽ ആൾക്കാർ കണ്ടിട്ട് കയറി കണ്ടിട്ടില്ല. കാലിയായിട്ട് കിടക്കുമ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യാം? ചിലപ്പോഴൊക്കെ എല്ലാവരും കയറി കാണും. മൂവായിരം രണ്ടായിരം ആറായിരം ഒക്കെ കയറി പോകും വരുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പം ഇതാണ് ഇതിൻ്റെ ലൊക്കേഷൻ. കണ്ട ബീച്ചിൻ്റെ തിടില്, തിടിലെന്ന് പറയുക, തിടിലിപ്പം മാറി, തിടിലിൻ്റെ അവസ്ഥയൊക്കെ ഇപ്പം കുറഞ്ഞ് നിരപ്പൊക്കെ ആയി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പോയി വരാം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ കെ മീഡിയയുടെയും എൻ്റെയും കെ മീഡിയയുടെ എല്ലാ പ്രേക്ഷകർക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പൂക്കുന്ന പുതുവർഷ പൂക്കുന്ന പൊന്നോണം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പൂക്കുന്ന പൊന്നോണം നമ്മളെ ഏകദേശം നമ്മളെയൊക്കെ അടുത്തേക്ക് ഒരേ ദിവസങ്ങളും പോകുന്നു, സമയങ്ങൾ കഴിയും തോറും അടുത്തേക്ക് വരികയാണ്. അതിൻ്റെ ആവേശത്തിലാണ് നമ്മളെ പട്ടണങ്ങളും നമ്മളെ ലോകം ഒട്ടാകെ ഓണക്കാഴ്ചകളിലേക്കും. ഓണം എന്ന് പറയുന്ന വാക്ക്, ഓണം, ഓണത്തിന് എല്ലാവരും തയ്യാറെടുപ്പിലാണ്, എല്ലാവരെയും ആവേശമാണ്, പാഞ്ഞോടിയെടുക്കുകയാണ് അരി മേടിക്കാനും ഡ്രസ്സ് എടുക്കാനും എല്ലാം. ആ ഒരു ദിവസത്തേക്ക് വേണ്ടി പലവരും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും സ്വന്തം കുടുംബത്തേക്ക് വരുന്നു. ഓണമാണ്. ആ ഓണത്തിന് സന്തോഷം, അല്ലെങ്കിൽ ഒരു കൂടി ആഹാരം കഴിക്കുവാനും തിരുവോണം എന്ന് പറയുന്ന ദിവസം കടന്നു വരുവാനും എല്ലാവരും ഒരുപാട് പണങ്ങൾ മുടക്കിയാണ് ഈ ഒരു ഓണം ആഘോഷം ആഘോഷിക്കുന്നത്. ഇല്ലാത്തവരും ഉള്ളവർക്കും എല്ലാം ഓണം തന്നെയാണ്. അപ്പം ഞാൻ കൊല്ലം ബീച്ചിൽ നിന്നാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവർക്ക് വീണ്ടും നന്ദി, നമസ്കാരം. Okay, thank you.